എല്ലാവർക്കും നമസ്കാരം. ജീവിതം ഒരു കളിക്കളമാണ്. പരസ്പരം മത്സരിച്ച് തോൽപ്പിക്കാനോ തോൽക്കാനോ ഉള്ള ഇടമല്ല. തികഞ്ഞ സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ വേണം ജീവിതത്തെ അഭിമുഖീകരിക്കാൻ. എന്താണ് sportsmanship? Which mainly refers to virtues such as fairness, self control, courage and persistence. അതുകൊണ്ടാണ് ഒരു ചിന്തകൻ കുറിക്കുന്നത്, sportsmanship is the invisible trophy earned in every honest contest. കളിക്കളത്തിൽ അക്ഷോഭ്യരായി നിൽക്കുന്ന ചില മനുഷ്യരെ നമുക്ക് കാണാൻ കഴിയും. കളിയിൽ അവർ ജയിച്ചെന്നിരിക്കും, പക്ഷേ ആ കളിക്കളത്തിലോ സ്റ്റേഡിയത്തിലോ അല്ലെ അവരുടെ ജീവിതത്തിലോ അവർ ശരിക്കും തോൽക്കുകയാണ്. ആരെയും തോൽപ്പിച്ചല്ല നമ്മൾ ജയിക്കേണ്ടത്, സ്വയം മെച്ചപ്പെടുത്തി വേണം നമുക്ക് മുന്നേറാൻ. ഒരു പറച്ചിലുണ്ട്, keep your head up in failure and your head down in success. ജീവിതത്തെ അഭിമുഖീകരിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ടത് ഇമോഷണൽ മെച്യൂരിറ്റിയാണ്. ഒരു കളിക്കാരനെ വിലയിരുത്തേണ്ടത് ഒരു മത്സരത്തിൻ്റെ ഫലം മാത്രം നിർണയിച്ചുകൊണ്ടല്ല, അതിനൊരു സമഗ്രതയുണ്ട്. കളി തോറ്റാലും തലയുയർത്തി മടങ്ങുന്ന ചില മനുഷ്യരെ നമുക്ക് കാണാൻ കഴിയും. ഈ അതെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ അവരെ കളിക്കളത്തിൽ പുലർത്തിയ തികഞ്ഞ മാന്യതയും സഹിഷ്ണുതയും നിലവാരവുമാണ്. പൊട്ടിത്തെറിച്ചും ദേഷ്യപ്പെട്ടും അക്ഷോഭ്യരായും നിരാശപ്പെട്ടുമൊക്കെ നമുക്ക് ഈ ലോകമാകുന്ന കളിക്കളത്തിൽ വേണമെങ്കിൽ ജീവിക്കാം. പക്ഷെ ഓർക്കുക, നാം അവിടെ ഒന്നുമല്ലാതായി തീരുകയാണ്. സ്നേഹം കൊണ്ടും ദയവ് കൊണ്ടും സഹിഷ്ണുത കൊണ്ടും കാരുണ്യം കൊണ്ടും നമുക്ക് ഇവിടെ നിലനിൽക്കാം. അങ്ങനെയുള്ളപ്പോൾ നാം ജീവിക്കുന്നത് ഹൃദയങ്ങളിലാണ്. ഈ കല്ലറകളിലെ ഹെഡ് സ്റ്റോണിൽ ജീവിക്കുന്നതിനേക്കാൾ എത്ര സുന്ദരമാണ് നല്ല ഇടപെടൽ കൊണ്ട് മനുഷ്യൻ്റെ ഹൃദയങ്ങളിൽ ജീവിക്കുന്നത്. ഈ ലോക ജീവിതയാത്രയിൽ നമുക്ക് ആരെയും തോൽപ്പിക്കണ്ട, സ്വയം മെച്ചപ്പെടുത്തി അങ്ങ് പോയാൽ മതിയെന്നേ. ഓരോ ദിവസവും ജീവിതത്തെ മെച്ചപ്പെടുത്തുമ്പോൾ അവിടെ നിന്നുണ്ടാകുന്ന പ്രകാശം ചുറ്റുവട്ടങ്ങളെയും പ്രകാശിപ്പിക്കും. നല്ല പ്രകാശമുള്ളൊരു ജീവിതം നയിക്കാൻ നമുക്കൊക്കെ കഴിയട്ടെ. മൈക്ക് മാർഷലിൻ്റെ വാക്കുകൾ, Victory is in the quality of competition and not the final score. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം മൂന്നാം വാക്യം. ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഈ ലോകത്തിൽ ഞങ്ങൾക്കും ഒരിടമുണ്ടെന്ന് അവിടുത്തെ കരുണ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ആ ഇടം ഞങ്ങൾ വിനിയോഗിക്കേണ്ടത് ദൈവ ഭയത്തോടെയും സമർപ്പണത്തോടെയുമായിരിക്കണം. മറ്റുള്ളവരെ കരുതുവാനും ശ്രേഷ്ഠത നേടുവാനും ഞങ്ങളുടെ മനസ്സിന് തെളിമ തെളിമയുള്ള കാഴ്ച നൽകണമേ. ഈ ലോകം മത്സരിക്കാനുള്ളൊരിടമല്ല, സ്വയം മെച്ചപ്പെടുത്തി ജീവിക്കാനും മറ്റുള്ളവരോട് ചേർന്ന് പോകാനുമുള്ളൊരിടമാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ കുറവുകളെ അവിടുന്ന് ക്ഷമിക്കണമേ. സ്നേഹപൂർവം ഈ ജീവിതം പൂരിപ്പിക്കുവാൻ ഞങ്ങൾക്കിട നൽകണമേ. കർത്താവിൻ്റെ കരുണ ഓരോ നിമിഷവും ഞങ്ങളെ തേടിയെത്തുന്ന ധന്യതകൾക്കായിട്ട് സ്തോത്രം. കൂടുതൽ സമർപ്പിതരായി മുൻപോട്ട് പോകാൻ ഞങ്ങളെ ഒരുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.